സംസ്ഥാനത്ത് ഇലക്ഷൻ ബമ്പർ. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണമാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കമുള്ളവർക്ക് കൈത്താങ്ങായി സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണത്തിനായി ആദ്യഘട്ടമെന്നോണം 812 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്ക് പുറമെ വിവിധ മേഖലകളിൽ ആനുകൂല്യങ്ങളും കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും വമ്പൻ സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണത്തിന് പിന്നാലെ തന്നെ കുടിശ്ശിക തീർത്ത് വിതരണവും പെൻഷൻ തുകയിൽ വർധനവും വരുത്താൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുമ്പോൾ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തന്നെയാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ മേഖലകളിലെ ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾ എന്നിവരിൽ 26.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയ മുറയ്ക്ക് അക്കൗണ്ടുകൾ വഴിയും മറ്റുള്ള ആളുകൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും 1600 രൂപയുടെ വിതരണം തിങ്കളാഴ്ച മുതൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് കുടിശ്ശിക തീർത്ത് വിതരണത്തിനുള്ള നടപടികൾ കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കുടിശ്ശിക ഇനത്തിൽ ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരാനുള്ളത്. 1600 രൂപയുടെ കുടിശ്ശിക തീർത്ത് വിതരണം കൂടി പൂർത്തിയാകുന്നതോടെ പെൻഷൻ തുകയിൽ വലിയൊരു വർധനവാണ് സംസ്ഥാന സർക്കാർ വരുത്താൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ തുക 2000 രൂപയിലേക്ക് ഉയർത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിലവിൽ പെൻഷൻ തുക 200 രൂപ വർദ്ധിപ്പിച്ച് 1800-ലേക്ക് എത്തിക്കുമെന്നുള്ള അറിയിപ്പാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നവംബർ 1-ന് തന്നെ പ്രഖ്യാപിക്കും. പെൻഷൻ തുകയിൽ വലിയ വർധനവ് വരുന്നതോടുകൂടി നിരവധി ആളുകളാണ് പെൻഷന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്നത്. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്ത കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ കഴിയുക. ഇനിയും അപേക്ഷ വെച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നിർദ്ദിഷ്ട ഫോം പൂരിപ്പിച്ച് മാനദണ്ഡപ്രകാരമുള്ള രേഖകൾ സഹിതം അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പുതിയ അപേക്ഷകർക്ക് നവംബർ മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 1800 രൂപ വീതമാകും എത്തിച്ചേരുക. എന്നാൽ ഇവർക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഇതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് സർക്കാർ 250 കോടി രൂപ കൂടി അനുവദിച്ചു. 41.99 ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ലഭിക്കുക. കുടുംബത്തിന്റെ വാർഷിക പ്രീമിയം 1050 രൂപയാണ്. 18.02 ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാനം വഹിക്കുന്നു. 24 ലക്ഷത്തോളം കുടുംബത്തിന്റെ പ്രീമിയത്തിൽ 419 രൂപ സംസ്ഥാന വിഹിതവും ബാക്കി കേന്ദ്രവിഹിതവുമാണ്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ ബാധകമല്ല. അംഗത്വ ഫീസുമില്ല. കേരളത്തിലുടനീളം 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലും സേവനം ലഭ്യമാണ്. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടർമാരുടെ fees, operation theatre, ICU, ഇംപാൻ ചാർജുകൾ എന്നിവയും ഇതിൽപ്പെടും. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് 3 ദിവസം മുൻപ് മുതലുള്ള ചികിത്സാ ചെലവും ആശുപത്രിവാസത്തിന് ശേഷം 15 ദിവസത്തേക്കുള്ള മരുന്നും പദ്ധതിയിലൂടെ നൽകും. കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഉൾപ്പെടെയാണ് നടക്കാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയുടെ ഒരു പങ്കും നൽകിയേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്.
നിലവിൽ സർക്കാർ ജീവനക്കാരുടെ 17% DA കുടിശ്ശികയാണ്. 2023-ൽ പ്രഖ്യാപിക്കേണ്ടിയിരുന്ന 4% കുടിശ്ശികയാണ് അനുവദിക്കാൻ സാധ്യതയുള്ളത്. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കൾ കൂടി നൽകാൻ ബാക്കിയുണ്ട്. അത് PF-ൽ ലയിപ്പിക്കാനാണ് സാധ്യത. വിവിധ മേഖലകളിലേക്കുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉടനുണ്ടായേക്കും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റ് പെൻഷൻ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.